നാം എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സായി വയനാട്ടിലെ ദുരന്തത്തെ നേരിടേണ്ട സമയമാണിത്. എങ്കിലും അതിന്റെ ഉത്തരവാദിത്തം ആർക്ക് എന്ന ചർച്ച ഇവിടെ നടക്കുന്നു. ചില എംപിമാരുടെ ഇടപെടലിന് മറുപടിയായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ചോദ്യം തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചോദിച്ചത്. വയനാട് ദുരന്തത്തിന് ഒരാഴ്ച മുൻപ് കേന്ദ്രം സംസ്ഥാനത്തിന് ഉരുൾപൊട്ടലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദുരന്ത നിവാരണ സേനയെ അയച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ആൾക്കാരെ മാറ്റി താമസിപ്പിക്കാൻ സംസ്ഥാനം ശ്രമിക്കാത്തത് എന്നാണ് അമിത്ഷാ ചോദിച്ചത്. സംസ്ഥാന സർക്കാരിന് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വെളിപ്പെടുത്തലിനെതിരെ വിചിത്രവാദമാണ് എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ചത്. ആഴ്ചകൾക്ക് മുന്നേ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചു എന്നത് സത്യമാണെങ്കിലും സംഭവം നടന്ന ദിവസം റെഡ് അലേർട്ട് തന്നില്ല എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ കേന്ദ്ര സർക്കാർ റെഡ് അലേർട്ട് കൊടുക്കാത്തത് കൊണ്ടല്ല, മറിച്ച് വർഷങ്ങളായി ദുരന്ത സാധ്യത നിലനിൽക്കുന്ന ഒരു പ്രദേശത്തിന് വേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുക്കാത്തതാണ് ദുരന്ത കാരണമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്ര ഏജൻസികളെ അഥവാ സംസ്ഥാന സർക്കാരിന് വിശ്വാസമില്ലെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നതായി ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. 4 വർഷം മുൻപ് ഈ പ്രദേശത്തെ ദുരന്ത സാധ്യത ചൂണ്ടിക്കാട്ടി Kerala State Disaster Management Authority report നൽകിയതായി ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ മേഖലയിലെ 4000 കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റി പാർപ്പിക്കണമെന്നായിരുന്നു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. നിർദ്ദേശം കേരള സർക്കാർ അവഗണിച്ചതായാണ് ബിജെപി നേതാവും ബംഗളൂരു സൗത്ത് എംപിയുമായ തേജസ്വി സൂര്യ പാർലമെന്റിൽ ആരോപിച്ചത്. 200-ലധികം ആളുകളുടെ ജീവൻ കവർന്ന ദുരന്തത്തിന് സംസ്ഥാന സർക്കാരാണ് കാരണക്കാരെന്നും വിദഗ്ധ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും സർക്കാർ തള്ളിയെന്നും തേജസ്വി സൂര്യ സഭയിൽ തുറന്നടിച്ചു. കേന്ദ്രം പറഞ്ഞ 20 സെന്റിമീറ്ററിന് പകരം ഞങ്ങൾക്ക് 50 സെന്റിമീറ്റർ മഴ കിട്ടിയെന്നത് ഏത് ചോദ്യത്തിനുള്ള മറുപടിയാണ്? 20 സെന്റിമീറ്റർ മഴ പെയ്താൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്രം ജൂലൈ 26-ന് പറഞ്ഞു. എന്നിട്ടെന്തു ചെയ്തു? അത് മാത്രമാണ് ചോദ്യം. കേരള എംപി റഹീം രാജ്യസഭയിൽ ചോദിച്ചു വാങ്ങിയ മറുപടിയാണിത്. ആ മറുപടിയാണിപ്പോൾ കേരള ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. 2018-ലെ മഹാപ്രളയത്തെ അഭിമുഖീകരിച്ച ഒരു സർക്കാരിന് ഇത്ര അലംഭാവം കാട്ടാൻ കഴിയുമോ? മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. പാവപ്പെട്ട വയനാട്ടുകാരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരവസരം പാഴാക്കിയോ എന്നതിനുള്ള മറുപടിയാണ് അറിയേണ്ടത്. Seed news, Kozhikode.